ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഇന്നും മഴയൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ മൂടി കെട്ടിയിട്ടാണെച്ചെങ്കിലും മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടാ. പിന്നെ ഇന്ന് മൊത്തത്തിൽ വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡും ഉണ്ടാകുന്നില്ല കേട്ടാ. രാവിലെ അഞ്ചരയ്ക്ക് എണീക്കുമ്പോഴേ കറണ്ടില്ല. ഈ കറണ്ടില്ലാത്ത അടുക്കളയിൽ വന്നിട്ട് എന്ത് കാട്ടാനാ, ഒരു എമർജൻസി ആയിട്ട് എന്ത് കാട്ടാനാ. പിന്നെ അതൊക്കെയും പോട്ടെ, ഈ ഇന്നലെ അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫോണ് വല്ലാണ്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു ചെറിയ പൊട്ടിട്ടാ. പിന്നെ ഫോൺ വെക്കുമ്പോഴേക്ക് ഇതന്നെയല്ലേ വെക്കലും എടുക്കലും ഫോണ്, അത് എല്ലാവർക്കും അറിയാലോ നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ. പിന്നെ അതിൻ്റെ ഒരു ആ നമ്മൾ ഫോണ് ഇങ്ങനെ പിടിപ്പിക്കണ പൊക്കിയിട്ട് ഇങ്ങനെ വെക്കണ അതിൻ്റെ ആ ഒരു ചെറിയൊരു പോർഷൻ പൊട്ടി വീണു കേട്ടാ. എന്താ കാട്ടുക. അപ്പം ഇന്ന് ഞാൻ അവിടെ ഇവിടെയൊക്കെ കുത്തി ചാരി വെച്ചിരിക്കുക കേട്ടാ. പിന്നെ മോൻ എണീച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണിയെ ഇത് പൊട്ടി. ഈ അപ്പം ഇന്നലെ ഇന്നലെയാണല്ലോ, അപ്പം ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഓർഡർ ആക്കുക പറഞ്ഞു. അപ്പം നമുക്ക് സ്റ്റാൻഡ് കുറേ മുന്നുള്ള രണ്ട് കൊല്ലമൊക്കെ മൂന്ന് കൊല്ലം ആവാറായ സ്റ്റാൻഡാട്ടെ എൻ്റെ. അപ്പോൾ അത് ഹൈറ്റ് കുറവാണ്. ഇപ്പൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്തും നല്ല ആളേക്കായി ഹൈറ്റുള്ള ട്രൈപ്പോഡൊക്കെ കാണുന്നുണ്ട് കേട്ടാ. അപ്പം എൻ്റെ പകുതിക്കുള്ള സ്റ്റാൻഡാണ്. അപ്പം ഞാനത് മേശമ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഹൈറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കണമൊക്കെ. അപ്പോൾ ഓനോട് പറഞ്ഞു ഒന്ന് ഓർഡർ ആക്ക് പറഞ്ഞു. ഞാൻ ഓർഡർ ആക്കുന്ന് പറഞ്ഞാൽ ആ ഫോൺ വെക്കണ ആ സംഭവമാട്ടാ. അപ്പോൾ ഓൻ പറയണ ഞാൻ മൊത്തത്തിൽ നിങ്ങളെ ലൈറ്റ് ഇല്ല പറഞ്ഞ്, അപ്പോൾ ഫുള്ളായിട്ടുള്ള ട്രൈപ്പോഡ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇന്നിപ്പോൾ ഫോൺ ഞാൻ പഴയ പോലെ തന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് പിന്നെ കറണ്ട് വന്നത് കേട്ടാ. അപ്പോൾ ആ കറണ്ട് വന്നപ്പോഴും ഈ ഫോണിൻ്റെയും ഒക്കെ കൂടിയിട്ട് മൊത്തത്തിലൊന്ന് എന്താ ഞാൻ വീഡിയോ പിടിക്കുകയെന്ന്, എന്താണ് എങ്ങനെയാണ് എവിടുന്നാ തുടങ്ങുക, ഒന്നും എനിക്കൊരു ഒരു പിടുത്തം ഉണ്ടാകുന്നില്ല കേട്ടാ. വീഡിയോ എടുക്കണ ഇനിയിപ്പോൾ ഇടാതെ ഇരുന്നാലാ എന്താണ് അപ്പോൾ എന്താ ഇത് ചെയ്യുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്ന്. പിന്നെ നമ്മളാ പതിവ് ആ സമയമൊക്കെ ആയപ്പോൾ പിന്നെ ചൂടും വേവും ആയിട്ടാ. പിന്നെ ഉള്ളോണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ പുട്ടിനൊക്കെ പൊടി ഈ ഒക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നിറച്ച് വെച്ച്. പിന്നെ ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കായത്തോല് കൊടുക്കുന്നുണ്ടായിരുന്നു, നേന്ത്രക്കായയുടെ തോല്. അപ്പം ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ച്. അപ്പോൾ പയറും വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ പയറൊക്കെ വെന്തേലേക്ക് ഞാൻ കായത്തോലൊക്കെ കഴുകി ഇട്ടിട്ട് അങ്ങനെ പോന്നതാട്ടാ. അപ്പോൾ ചെല്ലു വിറ്റൊക്കെ അടിച്ച് ചെല്ലുമ്പോഴേക്ക് അത് വേവുമല്ലോ. അപ്പോൾ റോട്ടിലേക്ക് തേങ്ങ വീണ ഒച്ച കേട്ടപ്പോൾ എടുത്തിടാൻ വേണ്ടി പോയതാട്ടാ. അപ്പം അങ്ങനെ കുക്കറൊക്കെ പോയി ഓഫാക്കി ഒരു കുറ്റി പുട്ടൊക്കെ കുത്തി. അപ്പോൾ ഏട്ടനാണ് ചിലപ്പോൾ ജോലീനൊക്കെ ഇറക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ എണീച്ചില്ല. അപ്പം മഴയിട്ടാ വന്നാൽ പിന്നെ കുടുങ്ങും. അപ്പോൾ വേഗം ഞാൻ ഓളെ ഇറക്കിയതാട്ടാ.
ഇറക്കി ഈ ഓളെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം പുറത്ത് നിൽക്കാൻ ഇഷ്ടമില്ല കേട്ടോ. ഈ മഴക്കാറും വെള്ളമൊക്കെ ആയ കാരണം ഇപ്പം ഇങ്ങനെ കീ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഫിസിൽ വിളിക്കണ പോലത്തെ ഒരു ഒച്ച ഉണ്ടാക്കും. അപ്പോൾ ഓളെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് കയറ്റി വിട്ടാ അപ്പം നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ വേഗം ഒരു കഷ്ണം പിട്ടെടുത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കൊടുത്തിട്ടാ. അത് കൊടുത്തിട്ട് ഞാൻ ഓളെ കയറ്റിയിട്ടാ. അപ്പോൾ പിന്നെ ഇനി അങ്ങോട്ട് നോക്കണ്ടല്ലോ. അപ്പോൾ ചെമ്മീനാണ് കേട്ടാ. ഒരര കിലോ ചെമ്മീൻ ഉണ്ടാവും. ഒരു കിലോ കൊടുന്നാട്ടാ. അപ്പോൾ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. നന്നാക്കാൻ മോൾക്ക് ഇന്ന് നാലാം ശനിയായ കാരണം ഇന്ന് പോണ്ട. അപ്പോൾ പിന്നെ ഇന്നലെ നന്നാക്കി വെക്കണ്ടല്ലോ, കായത്തോല അരിയലും ഒക്കെ ആയിരുന്നു പിന്നെ. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഒമ്പതര ആകുമ്പോഴേക്ക് പോവും വേണം. അപ്പോൾ ചെമ്മീൻ നന്നാക്കാനിരുന്ന് കുറച്ച് സമയമായിട്ട് പോയിട്ടാ. അപ്പോഴേക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുത്ത്, അപ്പോൾ നാളികേരമൊക്കെ വറുത്ത് മൂത്തുണ്ട് വരാറാകുമ്പോൾ മുളകും പൊടി മല്ലിപ്പൊടി ഒന്നായി രണ്ടിട്ട് ചൂടാക്കൂട്ടാ. അപ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടാ. കുറച്ച് പെരുംജീരകമൊക്കെ ഇട്ടിട്ട് വറുത്ത നാളികേരാട്ടാ. അപ്പോൾ ഒരു തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ കൂടി അരിഞ്ഞിട്ട് വേഗം ഒന്ന് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ ഇപ്പോൾ നന്നാക്കി വെച്ചെടുക്കുക വെച്ചെങ്കിൽ ഇപ്പോൾ കലക്കി വെച്ച് കറിയായി ഉണ്ടാവും. പിന്നെ ഏട്ടൻ പോകാറാകുമ്പോഴേക്കിന് ചൂടാറേണ്ടത് ഡപ്പയിലാക്കി കൊടുക്കാം. അപ്പോൾ വേഗം ഒരു വലിയ പാത്രത്തിലൊക്കെ ഒഴിച്ച് ചൂടാറ്റിയിട്ടൊക്കെ കൊടുത്തതാട്ടോ. അപ്പോൾ മക്കളെ, ഇന്നലെ വയ്യ ഒരു കോഴിക്കും കൂടി വയ്യായി ഉണ്ടായിരുന്നിട്ട്. അപ്പം ഇന്നലെ രാത്രി ഞാൻ മരുന്നൊക്കെ കൊടുത്ത്. ഇപ്പം ഇന്ന് രാവിലെ ക്ലാസ്സും മരുന്നൊക്കെ ആയിട്ട് പോയി നോക്കുമ്പം ചത്തിർക്കണിട്ടാ. നല്ല മുട്ടട്ടിരുന്ന കോഴിയായിരുന്നു. വിഷമമായിട്ടത്. നല്ല വലിയ മുട്ടൊക്കെ ആയിട്ട് ഇടുക. എറുകരയിൽ വന്നിട്ട് മുട്ടയിട്ടിട്ടൊക്കെ പറന്ന് കയറിയിട്ടൊക്കെ പോകും. പാവം. ഇനിയിപ്പോൾ ആർക്കും അങ്ങനെ വയ്യാത്തൊരു ഇതില്ല. ഇത് കുറച്ചായി ഇങ്ങനെ വയ്യാതെ നടക്കണിട്ടാ. ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ മഴയൊക്കെ ആയി രണ്ട് ദിവസമായിട്ട് പിടിച്ചപ്പോൾ വിഷമമായി. ഇപ്പോൾ രണ്ട് കോഴി അടുത്തടുത്ത് ചത്ത്. പിന്നെ ഇപ്പോൾ ഒന്ന് നായ്ക്കൾ ഇറങ്ങിയിട്ടാ. അന്ന് ഉച്ചയ്ക്ക് ഞാൻ ഒന്നവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ കോഴികളെയൊക്കെ കൂടി ഒച്ച കേട്ടിട്ട് നോക്കുമ്പോൾ മതിൽ ചാടി അപ്പുറത്തേക്ക് പോണു. ഒരു ജർമ്മൻ ഷെപ്പേർഡല്ല, അതുപോലത്തെ ഒരു വൈറ്റുള്ളൊരു നായ ഇറങ്ങിയിട്ടുണ്ട്. ആ നായ വന്ന ടൈമിലാണ് സൽമാൻ്റെ പറമ്പിൽ വെച്ചിട്ട് മൂന്നെണ്ണത്തിന് ഒരാഴ്ച കൊണ്ട് മുട്ടയിടുന്ന കോഴീനെ തിന്നത്. അപ്പം നമുക്ക് ഒരു വരുമാനമാണ് ഈ പത്ത് റുപ്യ എപ്പോഴേലൊക്കെ ഈ കോഴിമുട്ടയൊക്കെ കൊടുത്താലൊക്കെ. ഇപ്പോൾ കോഴികളൊക്കെ നശിച്ചു തുടങ്ങിയിട്ടാ. ഇനിയൊക്കെ ഒന്ന് വിരിപ്പിന് വെക്കണം, മഴയൊക്കെ ആയില്ലേ. അപ്പം ഇന്ന് ജൂലീന് വെള്ളമില്ലാത്ത കാരണം ജൂലീനൊരു മൂന്നാഴ്ചയൊക്കെ ആയിണ്ടാവും കേട്ടോ കുളിപ്പിച്ചിട്ട്. അപ്പോൾ ആദ്യം നമ്മളെ അപ്പൂനൊന്ന് കുളിപ്പിച്ചിട്ടാ. അപ്പം മേല് വെള്ളം തട്ടുമ്പോൾ ഓന് ഭയങ്കര ഒരു ഇടങ്ങേറ്. അപ്പം മോള് പറയുന്നുണ്ട് കുറച്ച് ചൂടുള്ള വെള്ളം എടുക്കായിരുന്നില്ലേ എന്ന്. ഓൾക്ക് ഭയങ്കര ഇഷ്ടാട്ടാ, എന്നെക്കായി ഇഷ്ടമാണ്. വേണമെങ്കിൽ ഒപ്പൊക്കെ കെടുത്തും. അപ്പം ഞാൻ ചീത്ത അറിയണ കാരണമാണ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വലുതായാലും പിന്നെ ആ പഠിപ്പ് തന്നെയാവും, അതൊന്നും പഠിപ്പിക്കണ്ടെന്നൊക്കെ പറയും കേട്ടാ. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമാണ്, മോനും ഇഷ്ടം തന്നെയാണ് കേട്ടാ. അച്ഛനാണ് ഒന്നിങ്ങനെ ഇതായിട്ട് നിൽക്കണത്. എന്നാലും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇതായി വരുന്നു. പിന്നെ ഇവൻ്റെ ഓരോ കാട്ടലുകളൊക്കെ കാണുമ്പോൾ പിന്നെ പിന്നെ ചെറുതല്ലേ, നമ്മൾ നമ്മളെ ചെറിയ മക്കളെ പോലെ നോക്കണം കേട്ടപ്പോൾ.
ഒന്ന് തോർത്ത് കൊടുക്കുവോ?
ഇടയ്ക്കിടയ്ക്ക് മുറ്റത്ത് കൊണ്ടാക്കാനും ഒക്കെ നമുക്ക് സൗകര്യം ഒക്കെ ആവണു.
അതൊക്കെ ഒന്ന് തോർത്തിട്ട് തരാം. പിന്നെ ആ കോലായത്തും വെള്ളം ഒന്ന് നല്ല നിറത്ത് തുറച്ചിട്ട് തരാം.
അപ്പോൾ ജോലി അപ്പൂനൊന്ന് കുളിപ്പിച്ചിട്ട് വേണോ. അപ്പോൾ ജോലിക്ക് ഇങ്ങനെ ഇതിനെന്താ കാട്ടുന്നത് വെച്ചിട്ട് ഭയങ്കര ടെൻഷട്ടാ.
വേഗം ഉണങ്ങുന്നുണ്ട്.
ജോലി ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താണാവോ കാട്ടണതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇജ്ജ് നോക്കണ്ട, അടുത്ത എൻ്റെ ഊഴാ.
അപ്പോൾ കണ്ട വന്ന് വാസനിച്ചൊക്കെ എന്തൊക്കെ ഇട്ടിട്ട് എന്ത് സോപ്പൊക്കെ ഇട്ടിട്ടാ കുളിപ്പിച്ചിന്ന്. അപ്പം ഞാൻ ഓളോട് പറയുന്നുണ്ട്,
കൊലായത്തും ഉണ്ട് നല്ല ഉണങ്ങി.
അടുത്ത കൂടെ അൻ്റെയാണെന്നൊക്കെ. അങ്ങനെ അങ്ങട് കുളിപ്പിച്ച് കൊടുത്ത് ഒന്നായിട്ട് തോർത്തിയിട്ട് മോളോട് പറഞ്ഞ് ഉണങ്ങിയ തുണിയുണ്ട് കൊലാത്തമ്മ ഒന്നായിട്ട് തുടച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ ജൂലീനെ കുളിപ്പിക്കാൻ നിന്നിട്ടാ. ജൂലി കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കുളിച്ചിട്ട്, വെള്ളമില്ലാതെ നമ്മളെ എവിടുന്ന് കുളിപ്പിക്കാനാ. അപ്പം എന്തായാലും ഒന്ന് ജൂലീനെ അങ്ങോട്ട് കുളിപ്പിച്ച്. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് വെച്ചാൽ കറണ്ടും ഇല്ലാതെ കുറേ നേരം അങ്ങനെയും പോയി. അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് ഒരു മണിക്ക് അവസാനിച്ച പണിയാട്ടെന്ന്. കാരണം ഈ വെള്ളമില്ലാത്ത ടൈമിലൊക്കെ ഈ വിരി കനമുള്ള വിരിയാളൊന്നും തിരുമ്പാൻ നമുക്ക് വെള്ളമില്ല, കൈ തിരുമ്പാനും പറ്റില്ലല്ലോ. വലിയ കമ്പിളിയാളും വലിയ വലിയ ബെഡ്ഷീറ്റുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ മുഷിഞ്ഞതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഇപ്പോൾ വെള്ളം ഉണ്ടല്ലോ. അപ്പം ഇന്ന് ഇടുന്ന ഡ്രസ്സൊക്കെ കല്ലുമ്മലും കഴുകി, മറ്റതൊക്കെ മെഷീനിലോട്ട് രണ്ട് പ്രാവശ്യമായിട്ട് മെഷീനിലിട്ടൊക്കെ ഉണക്കി ഒക്കെ ഒരു വെയിലിൻ്റെ ഒരു നാളം ഉള്ളൂ, മൂടി കെട്ടിയിട്ടൊക്കെ തന്നെയാണ്. എന്നാലും അതൊക്കെ മെഷീനിൽ നിന്ന് എടുത്തിട്ടൊക്കെ ഉണക്കാൻ പുറത്തേക്ക് ഇട്ട് കുറേ താഴെ ഇട്ട് കുറേ മേലെ ഇട്ട്, മേലെ ഇട്ടാ വാഷിംഗ് മെഷീന്. അപ്പോൾ ഈ കയറലും ഇറങ്ങലും പിന്നെ ഇവരെ കുളിപ്പിക്കലും തിരുമ്പലും ഉണക്കലുമായിട്ട് എന്തിനാ പറയണു. ഒരു മണി പിന്നെ തീരെ വയ്യട്ടാ. അപ്പോൾ പിന്നെ ഞാനവിടെ കിടന്നു. പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിടന്നു. അപ്പോൾ അത് ഉച്ചനിട്ട് കുറച്ച് ചക്ക ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലിട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ ചുളെടുത്ത് അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് ഒരച്ചി ശർക്കരയും ഒരു നുള്ളുപ്പും ഒരേലക്കായും കൊണ്ട് പൊട്ടിച്ചിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് ഒരു നാലഞ്ച് ഫിസിലടിച്ച് നല്ലാണ്ട് വെന്തപ്പോൾ ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി കലക്കിയിട്ടാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അങ്ങട് ചേർത്ത് ഇളക്കിയിട്ട് കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നിട്ടാ ചായക്ക് നാല് മണിക്ക്. അപ്പോൾ മോ മോ തരട്ടെ വെച്ചപ്പോൾ ഓന് ഇപ്പോൾ ചക്കയൊക്കെ ഇഷ്ടാട്ടാ. അപ്പോൾ ഓനും കഴിച്ച് അച്ഛനും കഴിച്ച് ഞാനും കഴിച്ചിട്ടാ. അപ്പം ഇന്ന് നാല് മണിക്ക് ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കാം കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ഓക്കെ, ബായ്.